ഹലോ, AS ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മതി, ഒത്തിരി എണ്ണ ഒഴിക്കണ്ട. അയ്യോ, ഇന്ന് അച്ഛൻ സ്പെഷ്യൽ മീൻകറി വെക്കാൻ പോവാണ്. How are you? I am very very fine.
പിന്നെ ഇതാകട്ടെ.
ചട്ടി കറക്കണ്ടേ?
ഏ?
ചട്ടി.
അതിന് കറക്കാം.
അച്ഛൻ സ്പെഷ്യൽ മീൻകറി. എണ്ണ ഒഴിച്ചു. ഇതാ മുളക് പൊടി ഇടുന്നു. കുറച്ച് മുളക് പൊടി മതി, ഒത്തിരി വേണ്ട. എരിവുണ്ടോ?
ഇത് എരിയില്ലാത്ത.
എന്നാലും ആ.
കാശ്മീരിയ, കാശ്മീരിയ.
കാശ്മീരി മുളക് പൊടി ഇട്ടു.
2 കിലോ മീനുണ്ട്. മല്ലിപ്പൊടിയില്ല.
മല്ലിപ്പൊടി ഉണ്ട്, വേണ്ട, ഇടണ്ട.
ഇടത്തല്ലേ?
മുളക് പൊടി ഇട്ടു. മുകളിലോട്ട് നോക്ക്.
എന്താ?
സ്പൂണാ.
കൊള്ളാം.
മുളക് പൊടി ഇട്ടു, കുരുമുളക് പൊടി ഇട്ടു. മാലു ചേച്ചി എപ്പോൾ വന്ന്? അയ്യോ, ഇത് ആര്? How are you? Are making food? Yeah, I am making food. My papa is making food. Malu വന്നു. ആ, വന്നു വന്നു. ഓക്കെ. കുരുമുളക് പൊടി ഇട്ടു. ഇനി ഉലുവാപ്പൊടി ഇടുന്നു. ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, അച്ഛൻ്റെ സ്പെഷ്യൽ മീൻകറി, അടിപൊളി മീൻകറിയാണ് പിള്ളേരെ. അപ്പം മഞ്ഞപ്പൊടി ഇടുന്നു. ബാലകൃഷ്ണ, ബാലു വന്നില്ല. ഹായ് ബാലു, ലൈവിലേക്ക് സ്വാഗതം. മഞ്ഞപ്പൊടി ഇട്ടു. അത്രയല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഞാൻ
കഴിവിട്ടില്ല.
കണ്ടിട്ടില്ലേ?
കാരണം എണ്ണ ഇവിടെ ഇടാൻ നോക്കിയതാ.
ഇതാ പിന്നെ ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, മൂന്ന് കഷ്ണം പച്ചമുളക് എടുത്ത് കറിവേപ്പില എടുത്തിട്ടുണ്ട്. കടുകിട്ടതാ പൊട്ടിക്കൊണ്ടിരിക്കുന്നു. ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നല്ലോണം മൂത്തിട്ടുണ്ട്. മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്.
പുളിയെടുത്തു.
മുളക് മൂക്കട്ടെ.
പുളിയെടുത്തു.
മുളക് പൊടി ഇട്ട് കൊടുത്തു. പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുക.
ഞെക്കി.
അതിൻ്റെ മണം വെച്ച് പോട്ടെ മുളകിൻ്റെ. ആ, അങ്ങനെ ഇട്ട് കൊടുക്കാനോ?
പുള്ളി ഡോറ അറിയാൻ വയ്യ.
ഇല്ല, എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അത്ര എടുത്തു.
ഇങ്ങനെ മുളക് പൊടിയും പുളിയും ഇട്ട് അച്ഛൻ ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതവിടെ കിടന്ന് മൂക്കട്ടെ. വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നു. ഇഞ്ചി ഇട്ടു, പച്ചമുളക് ഇട്ടു. ഇനി അതിനെ മൂപ്പിക്കണം കേട്ടോ. അത് നല്ലോണം മൂത്ത് കഴിയുന്നു. ആ, ഇനി നമുക്കിതിനകത്തോട്ട് മീൻ പെറുക്കി. ഉപ്പിട്ടില്ല.
വിടാൻ പോവാ.
ഉപ്പല്ലേ, ഉപ്പിട്ട് കൊടുക്കുവാണേ. മതി മതി, ഭയങ്കര ഉപ്പുള്ള മീനാണ്. പുളി ഉപ്പാ അത്, ടാറ്റായുടെ ഉപ്പാ അത്. കണ്ടോ, നല്ല കളറായിട്ടുണ്ട്. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കണം. മീൻകറി എല്ലാം നല്ല അരപ്പെല്ലാം നല്ല അടിപൊളിയായിട്ട് വേവിച്ചിട്ടുണ്ട്. അപ്പം അതിനകത്ത് വെച്ച് ഇങ്ങനെ മീൻ പെറുക്കി ഇടുവാണ്. ഇളക്കണ്ടേ? തല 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 ആദ്യം ഇടണമായിരുന്നു.
തല വായി.
അപ്പം അതെല്ലാം ഇളക്കി റെഡിയാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് പിന്നെ കണ്ടോ, അടിപൊളി മീൻകറിയായിരിക്കും. ഇപ്പം കണ്ടോണം, നല്ല സൂപ്പർ മീൻകറിയാണ് പിള്ളേരെ. കറി ഇവിടെ റെഡി ആയിട്ട് നല്ല സൂപ്പർ മീൻകറിയാണ്. അച്ഛൻ്റെ സ്പെഷ്യൽ മീൻകറിയാണ് കേട്ടോ. അച്ഛൻ സ്പെഷ്യൽ മീൻകറി. ഓ, പൊളിച്ചിതൊന്ന് കഴിക്കാതെ, ഇത് കഴിക്കാതെ തന്നെ എനിക്ക് ഉറക്കം വരത്തില്ല. അപ്പം അച്ഛൻ സ്പെഷ്യൽ മീൻകറി. ഓക്കെ, ശരി എന്നാൽ ബൈ പിള്ളേർ. നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വരുന്നത്. Bye bye.